കേരളത്തിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും MLA-മാരും MP-മാരും ഉൾപ്പെടെ നടത്തിയിട്ടുള്ള ഫെബ്രുവരി 8-ന്റെ ഡൽഹി സമരം വളരെയേറെ ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ ശ്രദ്ധ ആകർഷിച്ച ഒന്നായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് വാർത്താ മാധ്യമങ്ങളുടെ തന്നെ നിലപാടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഫെഡറലിസത്തിൻ്റെ പൊതുവായ പ്രശ്നങ്ങൾ രാജ്യത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാനും കേരളത്തിനെതിരായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക ഉപരോധത്തെ രാജ്യം മുഴുവൻ എത്തിക്കുന്നതിനും ഈ സമരപരിപാടിയിലൂടെ സാധിച്ചു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. കേന്ദ്ര സർക്കാർ BJP ഇതര സർക്കാരുകളോട് കാണിക്കുന്ന സാമ്പത്തിക ഉപരോധത്തിൻ്റെ പ്രശ്നം രാജ്യം മുഴുവൻ അറിയിക്കുന്നതിന് ഈ സമര രീതിയിലൂടെ കഴിയുകയുണ്ടായി. ഇടതുപക്ഷം ഉയർത്തുന്ന ഫെഡറലിസത്തിനു വേണ്ടിയുള്ള സമരം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എത്ര പ്രധാനപ്പെട്ടതാണെന്ന് വെളിപ്പെടുത്തുന്നതാണ് അത്തരത്തിലൊന്നായിട്ട് മാറി ഈ സംഭവം. കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന സാമ്പത്തിക ഉപരോധം രാഷ്ട്രീയ താൽപ്പര്യത്തിൻ്റെ ഭാഗമാണെന്നുള്ള നിലപാട് ആദ്യം മുതലേ ഇടതുപക്ഷം സ്വീകരിച്ചത്. എന്നാൽ BJP സർക്കാരിനെ ന്യായീകരിച്ചുകൊണ്ടുള്ള നിലപാടാണ് കേരളത്തിലെ UDFുകാർ നിരവധിയായ സന്ദർഭങ്ങളിൽ എടുത്തിട്ടുള്ളത്. എന്നാൽ ഈ നിലപാടിൻ്റെ പാപ്പരത്വം തുറന്നു കാണിക്കുന്നതാണ് 7-ാം തീയതി കർണാടകത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ഭാഗമായിട്ടുള്ള സർക്കാർ കേന്ദ്ര സർക്കാരിൻ്റെ അവഗണനക്കെതിരായി ഡൽഹിയിൽ നടത്തിയിട്ടുള്ള സമരം. കർണാടകയുടെ സമരം വ്യക്തമാക്കുന്നത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വികസന പ്രവർത്തനത്തെ തടയാൻ BJPയുടെ കേന്ദ്ര സർക്കാർ നടത്തുന്ന സാമ്പത്തിക ഉപരോധം എന്ന പ്രശ്നം രാഷ്ട്രീയ പ്രേരിതമല്ലെന്നും വസ്തുതാപരമാണെന്നും ആണ് വ്യക്തമാക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ് സ്വീകരിക്കുന്ന നിലപാടിലെ പാപ്പരത്വമാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഭാഗമായിട്ട് തുറന്നു കാണിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ ദേശീയ തലത്തിൽ BJP വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്ന ഗവൺമെൻറ്റുകളുടെ പ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യ പൊതുവേദിയുടെ നേതാക്കളെ കൂടി ഉൾപ്പെടുത്തി കർണാടകത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നം എന്നുള്ളത് ഒരു ദേശീയ പ്രശ്നമായിട്ട് തന്നെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുമായിരുന്ന ഒരു സമരപരിപാടി കർണാടകയുടെ മാത്രമായി ചുരുക്കി എന്നുള്ളതാണ് ആ സമരത്തിൻ്റെ പരിമിതി. അത് കേരളത്തിൻ്റെ തന്നെ പിടിവാശി മൂലമുണ്ടായ ഒന്നാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. BJP മുഖ്യമന്ത്രിമാരുടെയും നേതാക്കളുടെയും പങ്കാളിത്തം കൂടി കർണാടക പ്രശ്നത്തിൻ്റെ മേലെ മന്ത്രിസഭയും മന്ത്രിമാരും നടത്തിയിട്ടുള്ള ആ സമരം ആ തരത്തിലേക്ക് ഉയർന്നുവെങ്കിൽ ഒരു സംശയമില്ല, ഇടതുപക്ഷത്തിൻ്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെ BJP ഇതര ഗവൺമെൻറ്റുകളുടെ മുഖ്യമന്ത്രിമാരും നേതാക്കന്മാരും ഒക്കെ അതിൽ പങ്കെടുക്കാൻ സാധിക്കുമായിരുന്നു. യഥാർത്ഥത്തിൽ അത് ഒരു തരത്തിലും അനുവദിക്കില്ല എന്ന നിലപാട് സ്വീകരിച്ചത് കേരളത്തിൻ്റെ പിടിവാശി മൂലമാണെന്നാണ് അറിയുന്നത്. കാരണം 8-ാം തീയതി നടക്കാൻ പോകുന്ന CPIM നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും MLA-മാരും MP-മാരും മറ്റുള്ളവരും പങ്കെടുക്കുന്ന ആ സമരത്തിൽ നിന്ന് കോൺഗ്രസിനെ മാറ്റി നിർത്തുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ഇടപെടലാണ്. അതിൻ്റെ ഫലം എന്താ? BJP ഗവൺമെൻറ്റുകളെയും അതിൻ്റെ നേതാക്കന്മാരെയും, പ്രത്യേകിച്ച് ഇന്ത്യ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള നേതാക്കളെ കൂടി BJP ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള സാമ്പത്തിക ഉപരോധത്തിൻ്റെ പ്രശ്നം ഉയർത്തിക്കൊണ്ട് നടത്താൻ സാധിച്ചിരുന്നുവെങ്കിൽ കർണാടകത്തിൻ്റെ സമരം തന്നെ ഒരു ശ്രദ്ധേയമായ സമരമായിട്ട് മാറുമായിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റും മുഖ്യമന്ത്രിയും മന്ത്രിമാരും MLA-മാരും അതുപോലെ തന്നെ അതിനെ സഹായിക്കുന്നതിന് വേണ്ടി മുന്നോട്ടേക്ക് വന്നിട്ടുള്ള എല്ലാവരും ചേർന്ന് നടത്തിയിട്ടുള്ള സമരം ഡൽഹി മുഖ്യമന്ത്രി, അതുപോലെ തന്നെ പഞ്ചാബ് മുഖ്യമന്ത്രി, ഇന്ത്യയിലെ തന്നെ ഏറ്റവും മുതിർന്ന രാഷ്ട്രീയ നേതാവായ ജമ്മു ആൻഡ് കാശ്മീരിലെ ഫറൂഖ് അബ്ദുള്ള, അതുപോലെയുള്ള പ്രമുഖരായ നേതാക്കൾ ആ സമരത്തിൽ പങ്കെടുത്ത് DMKയുടെ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട IT വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി, കപിൽ സിബൽ അല്ലേ, കപിൽ സിബൽ ഉൾപ്പെടെ പങ്കെടുത്തിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ കാണുന്നത് വളരെയേറെ താല്പര്യത്തോടു കൂടിയാണ് ദേശീയ രാഷ്ട്രീയം BJP ഗവൺമെൻറ്റുകളോട് കേന്ദ്ര ഗവൺമെൻറ് എടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഏകപക്ഷീയമായ നിലപാടിനും ഫെഡറൽ സംവിധാനത്തിനെതിരായിട്ട് അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങളെയും കാണുന്നത്, വിലയിരുത്തുന്നത് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഭാഗമായിട്ട് കാണാൻ സാധിക്കുക. തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സന്ദർഭമാകുമ്പോൾ വീണ്ടും ചില പത്രങ്ങളും മാധ്യമങ്ങളും സഖാവ് പിണറായി വിജയൻ്റെ പേര് വലിച്ചിഴച്ച് അദ്ദേഹത്തിൻ്റെ മകളുമായിട്ട് ബന്ധപ്പെട്ട എക്സലോജിക് കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം വീണ്ടും ഓരോരോ പ്രശ്നങ്ങളായിട്ട് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അത് രാഷ്ട്രീയ പ്രേരിതമായ ഒരു നിലപാടടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് എന്ന് ആദ്യം തന്നെ വസ്തുതകൾ നിരത്തി വെച്ചുകൊണ്ട് തന്നെ കാര്യങ്ങൾ വിശദീകരിച്ച് പോയിട്ടുള്ളതാണ്. അപ്പോൾ എക്സലോജിക് കമ്പനിയും CMRL കമ്പനിയും തമ്മിൽ സേവനം നൽകുന്നതിൻ്റെ അടിസ്ഥാനത്തിലുണ്ടാക്കിയ കരാറും ആ കരാറിൻ്റെ ഭാഗമായിട്ട് 2-3 വർഷക്കാലം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ തുടർന്നുണ്ടായ സാമ്പത്തികമായ ഇടപാടുകളുമെല്ലാം നിരവധി പ്രാവശ്യം ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. അതുതന്നെ വിവിധ രീതിയിൽ ഇപ്പോൾ അവതരിപ്പിച്ച് മുഖ്യമന്ത്രിയിലേക്ക് ഇതെങ്ങനെയാണ് എത്തിക്കേണ്ടത് എന്ന കാര്യം രാഷ്ട്രീയ നേതൃത്വം എന്ന രീതിയിൽ BJP ആലോചിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. നമുക്കറിയാം, യഥാർത്ഥത്തിൽ ഇവിടെ BJPയുടെ വക്താവായിട്ട് പിന്നീട് മാറി നമുക്കെല്ലാം മനസ്സിലായി. കാരണം ഈ പ്രശ്നങ്ങളെല്ലാം വെച്ചുകൊണ്ട് വിജിലൻസ് കോടതി മുഖേന മൂവാറ്റുപുഴയിൽ ഗിരീഷ് എന്ന് പറയുന്ന ഒരാൾ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ കേസ് കൊടുത്തു. കോടതി ആ കേസ് തള്ളി. അപ്പോൾ വളരെ വ്യക്തമായി അതിൻ്റെ അപ്പീൽ ഹൈക്കോടതിയിൽ വന്നു. ആ കേസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തിൽ SFIO അന്വേഷിക്കണം ആവശ്യപ്പെട്ടുകൊണ്ട് കമ്പനി മന്ത്രാലയത്തിന് PC ജോർജിൻ്റെ മകൻ ഷോൺ ജോർജ് കത്ത് കൊടുത്തു. എല്ലാം കൃത്യമായ അജണ്ടയാണ്.
കമ്പനീസ് ആക്ടിലെ സെക്ഷൻ 210, 211 വകുപ്പുകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം വേണമെന്നായിരുന്നു ആവശ്യം. ഇത് കോടതി 2024 ഫെബ്രുവരി 12-ാം തീയതി പരിഗണിക്കാനിരിക്കുകയാണ് ഹൈക്കോടതി. BJPയുടെ രാഷ്ട്രീയ ഇടപെടൽ കൃത്യമായിട്ട് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാനാവും. 2024 ജനുവരി 31-ാം തീയതി ഷോൺ ജോർജും PC ജോർജും ഡൽഹിയിൽ വെച്ച് BJPയിൽ ചേരുകയാണ്. അന്ന് വൈകുന്നേരമാണ് കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം SFIO അന്വേഷണം പ്രഖ്യാപിക്കുന്നത്. രണ്ടും കൃത്യമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. ഇത്തരത്തിൽ BJPയിൽ ചേർന്ന ഉടൻ തന്നെ അന്വേഷണം നടത്തുക എന്ന രീതി വ്യക്തമാക്കുന്നത് പകൽ വെളിച്ചം പോലെ എല്ലാവർക്കും വ്യക്തമാണ്. BJPയുടെ രാഷ്ട്രീയ അജണ്ടയാണ് ഇതിന് പിന്നിലുള്ളത് എന്നത്. ഇനി SFIO എന്ന് പറയുന്നത് അവരുടെ കമ്പനി നിയമമനുസരിച്ച് 210(1) ഈ പ്രകാരമാണ് അന്വേഷിക്കാൻ തീരുമാനം എടുത്തിരിക്കുന്നത് എന്നാണ് പറഞ്ഞത്. SFIO എന്ന് പറയുന്നത് കമ്പനി ആക്ടിലെ വ്യവസ്ഥയിൽ എന്തെങ്കിലും ലംഘനം നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്ന ഏജൻസിയാണ്. അപ്പോൾ ഇത് വാർത്ത സൃഷ്ടിച്ച് കോടതിയുടെ മുമ്പിൽ നിൽക്കുന്ന ഒരു പ്രശ്നത്തിൽ ധൃതി പിടിച്ച് ഇങ്ങനെയുള്ളൊരു നിലപാട് സ്വീകരിച്ചു പോകുന്നതിൻ്റെ പിന്നിൽ രാഷ്ട്രീയമാണ് പൂർണ്ണമായിട്ടുള്ളത്. അതുകൊണ്ടാണ് രാഷ്ട്രീയമായിട്ട് ഞങ്ങളിതിനെ എതിർക്കും, നിയമപരമായിട്ട് ഇതിനെ കൈകാര്യം ചെയ്യുമെന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം. അപ്പോൾ ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതിൻ്റെ പിന്നിലൊരു ഗൂഢാലോചനയും തിരക്കഥയും കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് നടത്തി വരുന്നു എന്നാണ്. നടത്തി കഴിഞ്ഞു എന്നല്ല, ഇപ്പോഴും നടന്നു വരുന്നു എന്നുള്ളതാണ് കാണേണ്ടത്. ഇനി ഇലക്ഷൻ വരുന്നത് വരെ 2-3 മാസം എന്തെല്ലാം കഥകളാണ് ഇതിൻ്റെ എല്ലാം ഭാഗമായിട്ട് ഉണ്ടാവാൻ പോകുന്നത്, ഇതുമാത്രമല്ല നിരവധി മേഖല വരാൻ പോകുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള എല്ലാ അപവാദ കള്ള പ്രചരണത്തെയും ഫലപ്രദമായിട്ട് എതിർത്തുകൊണ്ട് മാത്രമേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുള്ളൂ എന്ന് തന്നെയാണ് CPIM ഈ കാര്യങ്ങളെല്ലാം പരിശോധിച്ചപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്.
സെക്രട്ടറി MV Govindan മാധ്യമങ്ങളെ കാണുകയായിരുന്നു. കേന്ദ്ര സർക്കാർ കാണിക്കുന്ന സാമ്പത്തിക ഉപരോധത്തെ LDF എതിർത്തു. എന്നാൽ UDF BJPയെ പിന്തുണയ്ക്കുന്ന നിലപാട് സ്വീകരിച്ചു എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്.
അപ്പോൾ മുഖ്യമന്ത്രിയെ ചിത്രത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള രാഷ്ട്രീയ നിലപാടാണ് യഥാർത്ഥത്തിൽ BJPയുടെ അജണ്ട പോലെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഇവരെല്ലാം ചേർത്തുകൊണ്ട് ഈ ഷോൺ ജോർജ് ഉൾപ്പെടെയുള്ള ആളുകൾ അവരുടെ കേസുമായിട്ടെല്ലാം ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ളതും BJPയിലേക്ക് ചേരുന്നതുമായിട്ട്.
അതേസമയം എക്സാലോജിക് തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെയും നീങ്ങുന്നു. മുഖ്യമന്ത്രിക്കെതിരെ BJPയുടെ രാഷ്ട്രീയ നീക്കം തുടങ്ങിയ കാര്യങ്ങളാണ് MV Govindan master പറയുന്നത്.